ലൈവിലേക്ക് നമ്മുടെ മുൻ കണ്ടസ്റ്റൻറ്റുകളായ ഒനിൽ, ലക്ഷ്മി, സാബുമാൻ, ആര്യൻ, ബിന്നി, രേണുസുധി ഇത്രയും പേരും കൂടെ ഒരുമിച്ചെത്തിയിരിക്കുകയാണ്. ഇപ്രാവശ്യം ഇവരെ ഇൻവൈറ്റ് ചെയ്യാനായിട്ട് ആരും പ്രധാന വാതിലിലേക്ക് പോകുന്നില്ല. അതിന് പകരം ഒരു വെറൈറ്റി ആയിട്ട് ബിഗ് ബോസ് അവരുടെ വരുന്ന സമയത്ത് ഒരു ചുമന്ന പരവതാനിയൊക്കെ വിരിച്ചിട്ടിട്ടുണ്ട് പ്രധാന വാതിലിൻ്റെ ഫ്രണ്ടിലായിട്ട്. എന്നിട്ട് വീട്ടിലുള്ളവരെ ഇത്രയും അമ്മ ഫ്രണ്ട് ഡോറിൻ്റെ അകത്താണ് നിർത്തിയിരിക്കുന്നത്. അവർ പുറത്തോട്ട് ഇറങ്ങിയിട്ടില്ല. ഡോറ് ലോക്കാക്കി വെച്ചിരിക്കുകയാണ്. എല്ലാവരും ഗ്ലാസ്സിൽ കൂടെ കാണുന്നുണ്ട് ഇവരെല്ലാം വന്ന് നിൽക്കുന്നതും ഡാൻസ് ചെയ്യുന്നതും. ഒരു നല്ലൊരു സോങ്ങിനൊപ്പം ഇവരെല്ലാം നൃത്തം ചെയ്യുന്നുണ്ട്. നമ്മുടെ ആര്യനും ബിന്നിയൊക്കെ അടിപൊളിയായിട്ടാണ് ചെയ്യുന്നത്. പിന്നെ ഹൗസിലുള്ളവരെല്ലാം കണ്ട് ആരൊക്കെയാണ് വരുന്നതെന്നുള്ളതെല്ലാം. 6 പേരും വന്ന് നിന്നതിന് ശേഷമാണ് വീടിൻ്റെ പ്രധാന വാതിൽ തുറന്നത്. അപ്പോഴേക്കും പിന്നെ ഇവരുടെ അറിയാമല്ലോ, ഇവർ ഭയങ്കര പ്രഹസനമാണ്. സത്യം പറഞ്ഞാൽ ചിരി വരും. ഇവരെ ഓരോ ആൾക്കാർ വരുമ്പോൾ ഇന്നലെയൊക്കെ എന്തൊരു സന്തോഷമായിരുന്നു. ഭയങ്കര സ്നേഹപ്രകടനവും കെട്ടിപ്പിടുത്തവും ബഹളവും എന്തൊക്കെയായിരുന്നു. അതൊക്കെ കാണേണ്ടിയല്ലായിരുന്നോ. പക്ഷേ ഇച്ചിരി കഴിയുമ്പോൾ അകത്തോട്ട് കയറി കഴിയുമ്പോൾ ഇവരുടെയൊക്കെ നിറം ഏത് തരത്തിലാണ് മാറുന്നതെന്ന് കണ്ടോ. ഇന്നലെ എന്തൊക്കെ പ്രശ്നങ്ങളാണ്. ഇന്നലെയല്ല ഇവർ വരാൻ തുടങ്ങിയേ, പഴയ കണ്ടസ്റ്റൻറ്റുകൾ വരാൻ തുടങ്ങിയപ്പോൾ മുതലേ കാണുന്ന ഒരു സീനാണിത്. ഒരാൾ വരുമ്പോഴത്തേന് ഭയങ്കര പാട്ടും ബഹളവും കെട്ടിപ്പിടുത്തവും എല്ലാം. പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. നമ്മുടെ കണ്ടസ്റ്റൻറ്റുകളെല്ലാം ഗ്ലാസ്സിൽ കൂടെ കാണുകയാണ് ഇവരെല്ലാം വന്നത്. അപ്പോഴത്തേന് പിന്നെ വാതിൽ തുറന്നു എല്ലാവരും അകത്തേക്ക് ക്ഷണിച്ചിരിക്കുകയാണ്. ഭയങ്കര ബഹളം നടക്കുകയാണ് ഇപ്പോൾ ലൈവിൽ ഈ ഒരു സംഭവത്തിൻ്റെ. ഓരോരുത്തർക്കും ഓരോരുത്തരോടൊരു പ്രത്യേക ഇഷ്ടം ഉണ്ടല്ലോ, അടുപ്പമുണ്ടല്ലോ. അപ്പോൾ ആ നിലയ്ക്ക് ഓരോരുത്തരും ഓരോരുത്തരുടെ ഓടി പോകുന്നുണ്ട്. ആര്യം പറയുന്നുണ്ട്, അളിയ വേറെ ലെവൽ ഫീൽ അല്ലേടാ. എന്തായാലും ഇനി ബാലൻസ് ഉള്ളത് ചോദിക്കാനും പറയാനും ആര്യനായിരിക്കും. കാരണം നൂറ പറഞ്ഞായിരുന്നില്ല നൂറയുടെ വയറിലോട്ട് നോക്കിയിട്ട് കിസ് ചെയ്തെന്ന്. അതായിരിക്കും ഇനി പൊട്ടിത്തെറി ഉണ്ടാകാൻ പോകുന്ന ഒരു വലിയ റീസൺ. അപ്പാനി ആര്യനെ വിളിച്ചുകൊണ്ട് വന്നിട്ട് രണയെ ഇരിപ്പുണ്ട്. ഇന്നലെ രാത്രിയിൽ ഭയങ്കര പൊട്ടിത്തെറി ഉണ്ടായടാന്നൊക്കെ പറയുന്നുണ്ടെടാ. ആ സൂപ്പർ സൂപ്പർ, നീ പോകരുത് കേട്ടോ, നീ പോകരുതെന്ന് ആര്യം പറയുന്നുണ്ട്. വന്ന് കയറിയപ്പോഴേ ഇവരുടെ കുശുകുശുപ്പ് തുടങ്ങിയിട്ടുണ്ട്. സാബുമോൻ പറയുന്നുണ്ട്, എവിറ്റായിട്ടും വീട്ടിൽ പോയിട്ടില്ല, എന്നിട്ട് ഇവിടെ തന്നെ റീ എൻട്രി ചെയ്ത്. ലക്ഷ്മിയുടെ അഭിപ്രായങ്ങളോട് യോജിക്കാത്ത ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. ലക്ഷ്മിക്ക് ഏറ്റവും കൂടുതലും സൈബർ ബുള്ളിങ്ങും അതും ഇതും ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു ലക്ഷ്മി പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെൻറ്റിൻ്റെ പുറത്ത് വെച്ച്. പക്ഷേ ഇപ്പം എവിക്റ്റായി പോയിട്ട് തിരിച്ച് വന്നതിനകത്ത് ലക്ഷ്മിക്ക് നല്ല മാറ്റമുണ്ടെന്ന് തോന്നുന്നു. ലക്ഷ്മി എല്ലാവരോടും നല്ല രീതിയിൽ സംസാരിക്കുന്നുണ്ട്. അതിനിടയിൽ നമ്മുടെ നെവിൻ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, പുറത്ത് എന്തൊക്കെയുണ്ട്? ഓ, എനിക്ക് പുറത്തെ കാര്യങ്ങളും ഒന്നും അറിയുന്നില്ല, ഞാൻ ചില്ലായിട്ട് നടക്കുകയാണെന്ന് മാത്രം പറഞ്ഞു. നെവിൻ ആ ബാക്കി കാര്യങ്ങൾ ചോദിക്കുമെന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് അങ്ങനെ മാറ്റി അങ്ങ് പറഞ്ഞ് ഒഴിവാക്കി അങ്ങ് വിട്ടിട്ടുണ്ട്. സരികയെ കണ്ടിട്ട് പറയുന്നുണ്ട്, ഞാൻ വരുന്നതിന് മുമ്പ് പോയി, അതുകൊണ്ട് നമ്മൾ നേരിട്ട് കണ്ടിട്ടില്ല, ഞാൻ പിന്നെ ഇൻ്റർവ്യൂവിലൂടെയും കാര്യങ്ങളിലൂടെയൊക്കെയാണ് കണ്ടത്.
പരിചയപ്പെടാൻ സാധിച്ചതിൽ സന്തോഷം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴാണ് അവിടേക്ക് അനുമോൾ വരുന്നത്. ലക്ഷ്മി അനുമോളോട് പറയുന്നുണ്ട്, 4 ദിവസം കൂടിയേ ഉള്ളൂ. താടി പിടിച്ചിട്ടാണ് പറയുന്നത്, സ്ട്രോങ് ആയിട്ട് നിൽക്കുക. നിന്നോട് എപ്പോഴും പറയുന്ന കാര്യമാണ്, നീ സ്ട്രോങ് ആയിട്ട് നിൽക്കുക, കീപ് ഗോയിങ്, വേറെ ഒന്നും നോക്കണ്ട, ഇനി 4 ദിവസം കൂടിയേ ഉള്ളെന്ന് ലക്ഷ്മി തീർത്ത് പറഞ്ഞു അനുമോളടുത്ത്. ലക്ഷ്മിയിൽ നിന്ന് അങ്ങനെ ഒരു വാക്ക് കേൾക്കുമെന്ന് ഒരിക്കലും അനുമോൾ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരിക്കില്ല. കാരണം ലക്ഷ്മിയുമായിട്ട് അനുമോൾ ഒരുപാട് തവണ കിച്ചണിൽ വെച്ചിട്ട് ഓരോ സംസാരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. 7 പേരുണ്ട് മൊത്തമെന്ന് അനുമോൾ പറയുന്നുണ്ട്. അന്നേരം പറയുന്നുണ്ട് ഇനി പതറാനായിട്ടുള്ള സമയമൊന്നും ഇനിയില്ല. കഷ്ടം, അനുമോൾക്കത് കേട്ടപ്പം വിഷമം കൊണ്ടായിരിക്കും അനുമോൾ പറയുന്നുണ്ട്, മൊത്തത്തിൽ ഞാനിവിടെ പഞ്ഞി കിട്ടുകൊണ്ടിരിക്കുക, അതൊന്നും നീ നോക്കണ്ടെന്ന് ലക്ഷ്മി പറയുന്നുണ്ട്. ഞാനതൊന്നും നോക്കുന്നില്ല, ഞാൻ ചിരിച്ചുകൊണ്ട് മാത്രം ഇരിക്കുകയാണെന്ന് അനുമോൾ പറയുന്നുണ്ട്. അനുമോൾ ലക്ഷ്മിയോട് പറയുന്നുണ്ട്, നിന്നോട് ഫൈറ്റിന് വന്നപ്പം നീ നിന്നില്ലേ, ഞാൻ അതുപോലെ ചിരിച്ചുകൊണ്ട് ഇവിടെ നിൽക്കുന്നുണ്ട്. അതെല്ലാം കേട്ടിട്ട് നിന്ന സരികയ്ക്ക് കൂടുതൽ അങ്ങോട്ട് കേൾക്കണമെന്നുള്ള താല്പര്യമില്ലാത്ത കണക്ക് അനുമോളോട് ഞാൻ അങ്ങോട്ട് പോവാന്ന് പറഞ്ഞിട്ട് അങ്ങ് പോയി. ലക്ഷ്മി പറയുന്നുണ്ട്, ഞാനിവിടെ നിൽക്കുമ്പം ഞാനും പുറത്തെ കാര്യങ്ങൾ അറിയുന്നുണ്ടായിരുന്നില്ല, നീയും പുറത്തെ കാര്യങ്ങൾ അറിയുന്നുണ്ടായിരുന്നില്ല. പക്ഷെ നമ്മൾ നമ്മളായിട്ട് നിൽക്കുക, നീ എത്ര സ്ട്രോങ് ആണെന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം, കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് അനുമോൾ പുറത്തിങ്ങനെ തട്ടി ചോദിക്കുന്നുണ്ട്. അപ്പം ലക്ഷ്മി പറയാണ്, നീ ഗസ് ചെയ്ത പോലെ തന്നെയുണ്ട്. ഇപ്പം എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് മനസ്സിലായി, എനിക്ക് മനസ്സിലായെന്ന് അനുമോളും പറയുന്നുണ്ട്. അപ്പോഴേക്കും അനുമോൾ സാബുമാനം കണ്ടു. എടാ സാബുമോനെ നീ എന്തുവാടാന്ന് ചോദിച്ചിട്ട് സാബുമാന്റെ അടുത്തോട്ട് പോയിരിക്കുകയാണ് അനുമോള്. ഇപ്പം ലൈവിൽ പിന്നെ എല്ലാം കൂടെ ആകെ കലപില കലപില. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.